വന്നണയുന്ന ആഘോഷങ്ങളെ വർണ്ണാഭമാക്കാൻ പുതിയ സ്റ്റോക്കുകളുമായി എടപ്പാൾ ചോയ്സ് വെഡിംഗ് കാസിലും ഒരുങ്ങിക്കഴിഞ്ഞു.
ചാലിശ്ശേരി സെന്റ് പീറ്റേഴ്സ് ആൻഡ് സെന്റ് പോൾസ് യാക്കോബായ സുറിയാനി പള്ളിയിൽ പരിശുദ്ധ അബ്ദുൽ ജലീൽ മോർ ഗ്രിഗോറിയോസ് ബാവയുടെ ഛായാചിത്ര പ്രയാണ യാത്രയ്ക്ക് സ്വീകരണം നൽകി.
വടക്കൻ പറവൂർ സെന്റ് തോമസ് യാക്കോബായ സുറിയാനി പള്ളിയിൽ കബറടക്കിയിരിക്കുന്ന പരിശുദ്ധ മോർ ഗ്രിഗോറിയാസ് ബാവയുടെ 343-ാമത് ഓർമ്മ പെരുന്നാളിന്റെ ഭാഗമായി മലബാറിൽ നിന്നെത്തിയ ഛായാചിത്ര പ്രയാണയാത്രയ്ക്കാണ് ചാലിശ്ശേരി സെന്റ് പീറ്റേഴ്സ് ആൻഡ് സെന്റ് പോൾസ് യാക്കോബായ സുറിയാനി പള്ളിയിൽ സ്വീകരണം നൽകിയത്. തൃശൂർ ഭദ്രാസനത്തിലെ ആദ്യ സ്വീകരണമായിരുന്നു ചാലിശ്ശേരിയിൽ നടന്നത്. ഫാദർ വർഗീസ് പൈനാടത്ത്, സെക്രട്ടറി നിബു കുര്യൻ, സന്തോഷ് ബേബി, വർഗീസ് ഏലിയാസ്, ബിനു ഊരാളിൽ, ബിനു കുര്യാക്കോസ്, ജെയ്സൺ ജോയ് പോൾ എന്നിവർ ഛായാചിത്ര പ്രയാണയാത്രയ്ക്ക് നേതൃത്വം നൽകി. സുറിയാനി ചാപ്പൽ വികാരി ഫാദർ ഡിൽജോ ഏലിയാസ് കൂരൻ, ട്രസ്റ്റി സി യു ശലമോൻ, സെക്രട്ടറി ടൈറ്റസ് ഡേവിഡ് എന്നിവർ ചേർന്ന് യാത്രാ സംഘത്തെ കത്തിച്ച മെഴുകുതിരി നൽകി സ്വീകരിച്ചു. തുടർന്ന് ബാവയുടെ ഛായാചിത്രത്തിൽ ഹാരാർപ്പണവും നടത്തി. വടക്കൻ പറവൂർ പള്ളി വികാരി ഫാദർ വർഗീസ് പൈനാടത്ത്, ഫാദർ ജയേഷ് ജേക്കബ് എന്നിവർ ധൂപപ്രാർത്ഥന നടത്തി. കൊല്ലവർഷം 1665-ൽ കടൽമാർഗം യാത്ര ചെയ്ത് ബാവ ആദ്യം കേരളക്കരയിൽ ഇറങ്ങിയത് പൊന്നാനി കടപ്പുറത്തായിരുന്നു. ഇതിന്റെ ഓർമ്മ പുതുക്കിയാണ് ബാവയുടെ ഛായാചിത്രം വഹിച്ചുള്ള പ്രയാണയാത്ര തിങ്കളാഴ്ച പൊന്നാനിയിൽ നിന്നാരംഭിച്ച് മലബാർ, കോഴിക്കോട് ഭദ്രാസനങ്ങളിലെ വിവിധ പള്ളികളിലെ സ്വീകരണത്തിനു ശേഷം ബുധനാഴ്ച തൃശൂർ ഭദ്രാസനത്തിലേക്ക് പ്രവേശിച്ചത്. മോർ ഗ്രിഗോറിയാസ് ബാവയുടെ 343-ാം ഓർമ്മ പെരുന്നാൾ ഏപ്രിൽ 24, 25, 26, 27 ദിവസങ്ങളിൽ ആചരിക്കും.